വൈകുന്നേരം ഒരു ചായ കുടിക്കാൻ വിചാരിച്ച് അങ്ങനെ കറങ്ങുമ്പോഴാണ് നമ്മളൊരു പോളോ സുഹൃത്ത് പണ്ടൊരു മെസ്സേജ് അയച്ചൊരു സ്ഥലം പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് പോയേക്കായിരുന്നു. നല്ല വൈകുന്നേരം എണ്ണക്കടികളൊക്കെ കിട്ടുന്ന നല്ല chicken പൊക്കോട സ്പെഷ്യലായിട്ട് കിട്ടുന്ന ഒരു സ്പോട്ട്. ഇതാണ് ആ സാധനം കേട്ടോ. സ്പോട്ടൊക്കെ ഞാൻ പറഞ്ഞുതരാം, നേരെ കണ്ടോളി.
നല്ല ചൂടായി പോയില്ലോ.
അപ്പോൾ എന്തായാലും ഒരു ചായയും കൂടി പറയാം. പിന്നെ ഇതൊരു ചെറിയ thattukada ഉള്ളിൽ കുറച്ച് ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് രണ്ട് മേശയൊക്കെ ഉണ്ട്.
സാധനം കൊള്ളാം.
അപ്പോൾ നമുക്കൊന്ന് ചായ പറഞ്ഞിട്ട് ഇരിക്കട്ടോ.
അപ്പൊ അങ്ങനെ കഴിച്ചിരിക്കാനുള്ള സുഖമുണ്ടല്ലേ. നമ്മൾ സിവിൽ സ്റ്റേഷൻ തൊട്ടടുത്തതിനോണ്ട് eranjippalam എത്തിയില്ല. അത്യാവശ്യം വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉള്ളതിനോണ്ടേ നമുക്ക് ഇരുന്ന് കഴിക്കാം. ഇത് മാത്രമല്ല, രാവിലെ ഇവിടെ തുടങ്ങുന്നതിനോട് കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മൾ ചോദിച്ചു, മൂപ്പരോട് തന്നെ ചോദിച്ചു നോക്ക്, സംസാരിച്ചു. ഞാനിപ്പോൾ ഇത് കഴിക്കാനാ വന്നത്, chicken പൊക്കോട. അത് ഉഷാറായിരുന്നു. പിന്നെ എന്തൊക്കെയാ ഉണ്ടാവല്
അപ്പോൾ ഇവിടെ സ്നാക്സുകൾ പലതരം ഉണ്ട്. Chicken pakoda, veg pakoda, chicken bonda, veg bonda, പിന്നെ എഗ് പോക്കറ്റ്, എഗ് ബോക്സ്, കമീറ,
മെയിനായിട്ട്? ഞാനിപ്പോ chicken പൊക്കോട കഴിക്കുന്നുണ്ട്. അത് അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടല്ലേ?
പിന്നെ കടായി ചിക്കന്, ആ ഉപ്മാവ് മിക്സഡ്, ദോശ.
ആ, മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഉപ്മാവ് കടായിലൊക്കെ അല്ലേ?
ആ ഉപ്മാവ് മിക്സഡ്. ആ
നമ്മളവിടെ ഒന്നും അധികം കാണാത്ത കിട്ടാത്ത സാധനമാണ്. പിന്നെ ദോശ, മസാല ദോശ അങ്ങനത്തെ ഉണ്ടോ?
ആ ദോശ, മസാല ദോശ ഇല്ല.
ഇല്ല, സാധാരണ ദോശ തന്നെ.
പിന്നെ ആ സാധാ തട്ടുദോശയും ചട്നി, സാമ്പാർ, ചമ്മന്തി.
അത് രാത്രി എത്ര നേരം ഉണ്ടാവും?
ഒരു പതിനൊന്നര പന്ത്രണ്ട്.
ഇത് chicken പൊക്കോടയൊക്കെ വൈകുന്നേരം ആവും അല്ലേ? രാവിലെ ഉണ്ടാവില്ല.
ആ chicken പക്കോട വൈകിട്ടാണ് വരാം.
ഈ കടായി അങ്ങനത്തെ സാധനങ്ങളൊക്കെ അല്ലേ?
അതൊക്കെ വൈകിട്ട്.
ഓംലെറ്റ് ഒക്കെ വൈകുന്നേരം അല്ലേ?
ഉച്ചയ്ക്ക് ശേഷമാണ് അതൊക്കെ, രണ്ടരക്ക് ശേഷമാണ് തുറന്നത്.
പൊക്കോട എങ്ങനെ റേറ്റ്? chicken
പക്കോട ഇപ്പം അറുപതാക്കിന്ന്, അമ്പതായിരുന്നു.
കൂടിയിരിക്കുന്നു.
ഇപ്പോൾ ചിക്കൻ്റെ വില കൊണ്ട് സാധനങ്ങൾക്കൊക്കെ വിലകളാണല്ലോ.
ചിക്കൻ്റെ റേറ്റ് കൂടിയല്ലോ അല്ലേ? അത് കൂട്ടാണ്ടക്കാൻ പറ്റൂലല്ലോ.
ആ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
നിങ്ങളെന്തായാലും ഒരു പ്ലേറ്റും കൂടി കൊണ്ട് എടുത്തോളി. സാധനം നല്ല ചൂടോട് വേണം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഒന്നും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള സാധനമല്ലേ?
അപ്പോൾ ഞാനിത് അങ്ങോട്ട് തീർക്കട്ടെ, ഞാൻ വേറെ ഒന്നും കഴിക്കുന്നൊന്നുമില്ല. നമ്മൾ chicken പൊക്കോട ടേസ്റ്റ് ചെയ്ത് നോക്കാനാണ് ഇവിടെ എത്തിയത്. അപ്പോൾ അത് നമ്മളെ ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മൾ kozhikode ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ eranjippalam സിഗ്നൽ കഴിഞ്ഞ് നമ്മൾ സിവിൽ സ്റ്റേഷൻ അങ്ങോട്ട് പോകില്ല. അപ്പോൾ സിവിൽ സ്റ്റേഷൻ എത്തണ്ട, eranjippalam സിഗ്നൽ കുറച്ച് മുന്നോട്ട് പോയാൽ വലത്തു ഭാഗത്തായിട്ട് കാണാം. വൈകുന്നേരമൊക്കെ ആണെങ്കിൽ കുറേ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ തിരക്ക് കാണാം. മറ്റേ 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 ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ സിവിൽ സ്റ്റേഷൻ കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങിയാൽ ആ ഒരു സ്പോട്ട് കാണാം കേട്ടോ.
തിരക്കില്ലാത്ത ഞാൻ ഇന്നലെ വന്ന് നല്ല തിരക്ക്, അതുകൊണ്ട് ഞാൻ കയറിയത്.
നിങ്ങളിത് എന്നാ എന്നാ കിട്ടിയപ്പോ
രണ്ട് ദിവസം കഴിയുന്നത് ഇതായത് കാണാം. നിങ്ങളെ നമ്പർ തന്നെ Whatsap ഇൽ അയച്ചത്.
എന്താ അറിയോ?
എന്നാ പോയി കഴിച്ചു നോക്കട്ടോ. വൈകുന്നേരം ഒന്ന് ഇറങ്ങിയാൽ അടിപൊളി സാധനം.